الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. أحسب الناس أن يتركوا أن يقولوا آمنا وهم لا يفتنون. ഏറ്റവും സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ മുഴുവൻ മേഖലകളിലും പാലിച്ച് സൂക്ഷിച്ച് ജീവിക്കണേ എന്ന് ആദ്യമായി എന്നോടും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ ഉപദേശിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ദയാലുവായ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൽ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധ ഖുർആനിൽ ഇസ്ലാമിക ചരിത്രത്തിലെ ഒരു സംഭവത്തെ മുൻനിർത്തിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു വിശ്വാസി എങ്ങനെ ആവണമെന്നും എങ്ങനെ ആവരുത് എന്നും നമുക്ക് രണ്ട് ചരിത്രങ്ങളിലൂടെ അള്ളാഹു പഠിപ്പിച്ചു തരുന്നുണ്ട്. നമുക്കറിയാം, വിശുദ്ധ ഖുർആനിലെ ഓരോ ചരിത്രങ്ങൾ അതൊരു സംഭവത്തിന് വേണ്ടി മാത്രം പറയുന്നതിനല്ല, അതിനപ്പുറത്തേക്ക് ഓരോ ചരിത്രത്തിൽ നിന്നും നമുക്കൊരു വലിയ മെസ്സേജ്, ഒരു വലിയ സന്ദേശം നമുക്ക് ലഭിക്കാനുണ്ട്. ആ അർത്ഥത്തിൽ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രം നമ്മളോട് വിശുദ്ധ ഖുർആൻ പ്രതിപാദിക്കുകയാണ്. സംഭവം പലപ്പോഴായിട്ട് നമ്മൾ കേട്ട ഒരു സംഭവമാണ്. മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഫിർഔനിന്റെ കോട്ടകുത്തളങ്ങളിലേക്ക് അള്ളാഹുവിന്റെ ആദർശം പഠിപ്പിച്ചു കൊടുക്കാൻ പോകുന്നുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തു തൗഹീദും അത് ഉൾക്കൊണ്ട അള്ളാഹുവിന്റെ വഹദാനിയത്തിനെ കുറിച്ചും ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ ആ കൊട്ടാരത്തിന്റെ പ്രത്യേകത എന്നുള്ളത് ധാരാളം പുരോഹിതന്മാർ ആ കൊട്ടാരത്തിലുണ്ട്. ധാരാളം പണ്ഡിതന്മാർക്കിടയിൽ വെച്ചാണ് മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമ അള്ളാഹുവിനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. ചെറിയ രൂപത്തിലുള്ള സംവാദങ്ങളും ചർച്ചകളും അവിടെ ഉണ്ടാവുകയാണ്. ആ സംവാദങ്ങൾക്ക് ശേഷം രണ്ടാളുകൾ ഉണ്ടാവുകയാണ്. ഒന്നാമത്തെ ആൾ ആ കൊട്ടാരത്തിലെ ഏറ്റവും വലിയ പണ്ഡിതനായ ബൽഅം ആണ്.
ബൽആമിനോട് ചോദിക്കാതെ ഫിർഔൻ ഒരു കാര്യവും ചെയ്യുകയില്ല. ഫിർഔനിന്റെ ഒരു PA ആയിരുന്നു ബൽആം. ഈ ബൽആമിനെ വിളിച്ചുകൊണ്ട് ഫിർഔൻ ഒരു കാര്യം പറയുന്നുണ്ട്. ബൽആം, മൂസ ഈ കൊട്ടാരത്തിൽ വന്ന് അള്ളാഹുവിനെ പരിചയപ്പെടുത്തിയത് നീ ശ്രദ്ധിച്ചില്ലേ? ഇതിൽ എന്തെങ്കിലും ഒരു സത്യമുണ്ടോ എന്ന് നാളെ നീ കൊട്ടാരത്തിലേക്ക് വരുമ്പോൾ ഇവിടെയുള്ള മുഴുവൻ പുരോഹിതന്മാർക്കും ഇവിടെ ഈ ചർച്ച കേട്ട മുഴുവൻ ആളുകൾക്കും ഇതിന്റെ യാഥാർത്ഥ്യം നീ പറഞ്ഞു കൊടുക്കണമെന്നാണ് ഫിർഔൻ പറയുന്നത്. ബലാം വീട്ടിലെത്തി ധാരാളം ആലോചിച്ചു, ചിന്തിച്ചു, മനസ്സിലാക്കി. ആ പറഞ്ഞത് മുഴുവൻ സത്യമാണെന്ന് ബോധ്യമാവുകയും അതുകൊണ്ട് തന്നെ തന്റെ ഭാര്യ അദ്ദേഹത്തോട് ചോദിച്ചു, എന്താണ് താങ്കൾ നാളെ പറയാൻ പോകുന്നത് ഫിർഔനോട്? അദ്ദേഹം പറഞ്ഞു, ഞാൻ പറയാൻ പോകുന്നത് മൂസ കൊട്ടാരത്തിൽ വന്ന് പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും സത്യമാണ് എന്നതാണ് ഞാൻ പറയാൻ പോകുന്നത്. കാരണം മൂസ പറഞ്ഞൊരു അള്ളാഹുവുണ്ട്, മൂസ പരിചയപ്പെടുത്തിയ ഒരു അള്ളാഹുവുണ്ട്. നന്മ തിന്മകളെ കണക്കാക്കി നാളെ പരലോകത്ത് നിന്ന് ശിക്ഷ വിധിക്കും. പരലോകമുണ്ട്, ആരാധനകൾ റബ്ബിങ്കലേക്കാണ്, അതാണ് സൃഷ്ടാവായ അള്ളാഹു. ഇതെല്ലാമല്ലേ മൂസ പറഞ്ഞത്? ഇതെല്ലാം വളരെ കൃത്യമാണ്. അതുകൊണ്ട് ഇത് സത്യമാണ് എന്നാണ് ഞാൻ നാളെ കൊട്ടാരത്തിൽ പോയി പറയാൻ പോകുന്നത്. ഭാര്യ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ ഈ സത്യം നാളെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് ഈ അനുഭവിക്കുന്ന മുഴുവൻ സുഖ സൗകര്യങ്ങളും ഒരു നിമിഷ നേരം കൊണ്ട് സമാപിക്കാൻ പോവുകയാണ്. നമ്മൾ ഇന്ന് ഈ കൊട്ടാരത്തിൽ അനുഭവിക്കുന്ന മുഴുവൻ സുഖങ്ങളും ഒരു നിമിഷം കൊണ്ട് അവസാനിക്കാൻ പോവുകയാണ്. നിങ്ങൾ ആലോചിച്ചൊരു ഉത്തരം പറഞ്ഞാൽ മതി എന്നാ പറയുന്നത്. അങ്ങനെ പിറ്റേ ദിവസം കൊട്ടാരത്തിലെത്തി ബൽഅമിനെ അന്വേഷിക്കുകയാണ് മൂസ, ഫിർഔൻ അന്വേഷിക്കുകയാണ്. അന്വേഷിച്ച് ബൽഅം എത്തി. എന്താണ് മൂസ പറഞ്ഞതിന്റെ യാഥാർത്ഥ്യമെന്ന് വിശദീകരിച്ചു കൊടുക്കൂ. അദ്ദേഹം പറഞ്ഞത്, മൂസ കദ്ദാബ്, മൂസ കള്ളനാണ്. ഇന്നലെ ഇവിടെ വന്ന് പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും പച്ചക്കള്ളമാണ്, അതിലൊരു യാഥാർത്ഥ്യവുമില്ല എന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ബൽഅമിനെ കുറിച്ച് സൂറത്തുൽ അഅ്റാഫ് 176-ാമത്തെ ആയത്തിൽ അല്ലാഹു അദ്ദേഹത്തെ കുറിച്ച് ഒരു ആയത്ത് പറയുന്നുണ്ട്. നമുക്കൊക്കെ ഏറെ ചിന്തിക്കാൻ കഴിയുന്ന ഒരു ആയത്താണത്. സത്യം മനസ്സിലാക്കിയിട്ടും ഒരു ആദർശം മനസ്സിലാക്കിയിട്ടും ഒരു സൃഷ്ടാവിനെ മനസ്സിലാക്കിയിട്ടും ആ മനസ്സിലാക്കിയത് ഈ ദുനിയാവിന്റെ ചില സുഖങ്ങൾക്ക് വേണ്ടി, ചില താല്പര്യങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചതുകൊണ്ട് അങ്ങനെ ഒരു പരാമർശം ഖുർആൻ ആ ഒരു വ്യക്തിയെ പരാമർശിച്ച രൂപത്തിൽ ഒരു മനുഷ്യനെയും ഖുർആൻ പരാമർശിച്ചിട്ടില്ല. അദ്ദേഹത്തെ കുറിച്ച് പറയുന്നത് അഹ്ലദ ഇലൽ അർള്. ബൽആം വിചാരിച്ചു ഈ ലോകത്ത് അവനെ ആസ്വദിച്ച് ജീവിക്കാൻ കഴിയുമെന്ന്. സത്യം മനസ്സിലാക്കിയിട്ടും അവന് ദുനിയാവിനെ അവന് സെലക്ട് ചെയ്തു, തെരഞ്ഞെടുത്തു. വത്തബഅ ഹവാഉ, ഈ ദുനിയാവിന്റെ ഇഷ്ടങ്ങളെ മാത്രം അവന് തെരഞ്ഞെടുത്തു. എന്നിട്ട് അള്ളാഹു പറയുന്നത് ഫമസ്സലുഹു, ആ മനുഷ്യന്റെ ഉപമ കമസ്സലിൽ കൽബി, ഒരു പട്ടിയെ പോലെ, ഒരു നാഴയെ പോലെയാണ് എന്ന് പറഞ്ഞത്. നോക്കൂ നിങ്ങൾ, ഇങ്ങനെ ഒരു പരാമർശം ഖുർആൻ ഒരു മനുഷ്യനെയും പരാമർശിച്ചിട്ടില്ല. ആ മനുഷ്യനൊരു നായക്ക് തുല്യമാണ്, അതല്ലെങ്കിൽ ഒരു പട്ടിക്ക് തുല്യമാണ് എന്ന് മനുഷ്യ ഒരു വ്യക്തിയെ കുറിച്ച് അള്ളാഹു പറയുകയാണ്. എന്നിട്ട് ആ നായയുടെ പ്രത്യേകത എന്താ പറയുന്നത്? ഇൻ തഹ്മിലു അലൈഹി യൽഹസു, അതിന് ഒരു ഏറ് കിട്ടിയാൽ അത് നാവ് പുറത്തേക്കിട്ട് ഇങ്ങനെ കേല ഒലിച്ചു പോകും. ഔ തത്റുക്കുഹു യൽഹസു, അതല്ല അതിനൊന്നും കൊടുത്തിട്ടില്ലെങ്കിലും അതങ്ങനെ നാവ് പുറത്തേക്കിട്ട് കേല ഒലിച്ചു കൊണ്ടുപോകും. അതുപോലെയാണ് സത്യം മനസ്സിലാക്കിയിട്ടും അത് മറച്ചു വെക്കുന്നതും ആ സത്യം മനസ്സിലാക്കിയതിനനുസരിച്ച് ജീവിതത്തെ കൊണ്ടുപോയിട്ടില്ലെങ്കിലും അവനൊരു നായക്ക് തുല്യമാണ് എന്ന് ഖുർആൻ നമ്മളെ പരിചയപ്പെടുത്തുകയാണ്. എന്നിട്ട് ഒരു വലിയ ചിന്ത അള്ളാഹു നൽകുകയാണ്. ബൽഅമിനെ പോലെ നിങ്ങൾ ആയാൽ ഒരു നായക്ക് സമാനമായ ജീവിതമായിരിക്കും ഉണ്ടാവുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പരിചയപ്പെടുത്തി തരികയാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ആ കൊട്ടാരത്തിൽ രണ്ടാമതൊരാളുണ്ട്. നമ്മൾ കേട്ട ചരിത്രമാണ്. ആരാണത്? ഫിർഔനിന്റെ ഭാര്യ ആസിയ റളിയല്ലാഹു അൻഹയാണ്. എല്ലാവിധ സുഖങ്ങളിൽ നിന്നുമാണ് മാറുന്നത്. ഒരു ദർശനം മനസ്സിലാക്കി, ഒരു ആദർശം മനസ്സിലാക്കി, ഒരു ദീൻ മനസ്സിലാക്കി, ആ ദീനിനനുസരിച്ച് ജീവിച്ചാൽ ഈ ദുനിയാവിനപ്പുറത്തേക്ക് വരാനിരിക്കുന്ന ഒരു ലോകമുണ്ട്. ഈ സുഖങ്ങളെക്കാൾ ഇതിനപ്പുറത്തേക്കുള്ളൊരു ലോകമുണ്ട്, അൽ ആഖിറ, പരലോകം. അവിടേക്ക് വേണ്ടി ജീവിതത്തെ മാറ്റിവെച്ചു. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞത് മുഴുവൻ സത്യമാണെന്ന് അംഗീകരിക്കുകയാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മൂസ റസൂലല്ലാഹ്. മൂസ അലൈഹിസ്സലാം അള്ളാഹുവിന്റെ പ്രവാചകനാണെന്ന് അംഗീകരിക്കുകയാണ്. വളരെ തീക്ഷണമായ മർദ്ദനങ്ങൾക്കാണ് വിധേയമായത്. ഈ ദുനിയാവിലെ മുഴുവൻ സുഖ സൗകര്യങ്ങളും ആസ്വദിച്ച് ജീവിക്കാനുള്ള ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷേ ഇതല്ല യഥാർത്ഥ ജീവിതമെന്ന് അംഗീകരിക്കുകയും എന്റെ മതം, എന്റെ ദീൻ എന്നെ പഠിപ്പിക്കുന്നത് ഇതിനപ്പുറത്തേക്കുള്ളൊരു ലോകത്തെക്കുറിച്ചാണ് എന്ന സത്യമാണ് മൂസ അംഗീകരിച്ചത് എന്ന് മനസ്സിലാക്കി ഇസ്ലാം സ്വീകരിക്കുകയാണ്. വിശുദ്ധ ഖുർആൻ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതിപാദിക്കുന്നുണ്ട്. വളറബല്ലാഹു മസലൻ ആമനു ഇംറഅത്ത് ഫിർഔൻ ഇത് കാലത്ത് റബ്ബി ഇബ്നി ലി ഇൻദക ബൈത്തൻ ഫിൽ ജന്ന, പടച്ചവനെ ഇതിനേക്കാൾ നല്ല ഒരു വീട് എനിക്ക് നീ പരലോകത്ത് നൽകണേ എന്നാ പറയുന്നത്. രണ്ടും ഒരേ കൊട്ടാരത്തിൽ നടന്ന സംഭവങ്ങളാണ്. ഒന്ന്, ദീനിനെ മനസ്സിലാക്കി ഇസ്ലാം എന്ന ദീനിനെ പരിപൂർണമായി അംഗീകരിച്ചുകൊണ്ട് ജീവിക്കാൻ ഒരാൾ തയ്യാറായപ്പോൾ ഈ ദുനിയാവിലെ ഒരുപാട് പ്രയാസങ്ങൾക്കപ്പുറത്തേക്ക് വരാനിരിക്കുന്ന ഒരു ലോകമുണ്ട് എന്ന പ്രതീക്ഷയോടുകൂടെ ഒരു ജീവിച്ചു. എന്നാൽ മറ്റൊരാൾ ദുനിയാവിനെ സെലക്ട് ചെയ്തു, ദുനിയാവിനെ തെരഞ്ഞെടുത്തു. ഇവിടെയുള്ള സുഖങ്ങൾ, ഇവിടെയുള്ള ആഗ്രഹങ്ങൾ, ഇവിടെയുള്ള ജീവിതത്തെ മാത്രം തിരഞ്ഞെടുത്തു. പ്രിയപ്പെട്ടവരെ, പുതുവർഷത്തിന്റെ ആഘോഷത്തിന്റെ നടുവിലാണ് ലോകമെമ്പാടും. ഈ രണ്ട് ചരിത്രങ്ങൾ നമുക്ക് ഏറെ സ്വാഗതാർഹമായ ചരിത്രങ്ങളാണ്. എന്തിനെയാണ് നാം തെരഞ്ഞെടുത്തത്? എന്തിനെയാണ് നാം തെരഞ്ഞെടുത്തത്? ഒരു ദീൻ അംഗീകരിച്ചിട്ട് അത് മനസ്സിലാക്കി ജീവിക്കാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കുന്നുണ്ടോ എന്ന് ഈ ഒരു സമയത്ത് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. പലരും പല സമയങ്ങളിലും പല ദീനാണ്. പലർക്കു വേണ്ടിയും ദീനിനെ മാറ്റിവെക്കുന്ന പുതിയ തലമുറക്കു മുന്നിലാണ് ഞാൻ നിങ്ങളും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പലിശ പ്രശ്നമല്ലാത്ത കാലഘട്ടത്തിലേക്ക് പോവുകയാണ്. ലോട്ടറി പ്രശ്നമല്ലാത്ത കാലഘട്ടത്തിലേക്ക് വരികയാണ്. കച്ചവട രംഗത്തുള്ള നെഗറ്റീവുകളും പോസിറ്റീവുകളും പ്രശ്നമല്ലാതെ വരികയാണ്. സ്വകാര്യ ജീവിതത്തിലെ തിന്മകളെ കുറിച്ച് ആലോചിക്കാതെ പോവുകയാണ്. പരസ്യ ജീവിതത്തിലെ തിന്മകളെ കുറിച്ച് ആലോചിക്കാതെ പോവുകയാണ്. ഇവിടെയാണ് പുതുവർഷത്തിന്റെ മദ്യത്തിന്റെ കണക്കുകളല്ല നമുക്ക് പറയാനുള്ളത്. ഞാൻ എന്റെ ദീനുമായിട്ട് ഞാനൊരു പ്രൗഢിയോടുകൂടെ I am A Muslim എന്ന് പറയാൻ കഴിയുന്ന രീതിയിലേക്ക് നമ്മുടെ ജീവിതത്തെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ടോ എന്ന് ഈ ഒരു നിമിഷം നമ്മൾ ആലോചിക്കേണ്ടതുണ്ട് പ്രിയപ്പെട്ടവരെ. കാരണം ഓരോ വർഷങ്ങൾ കഴിഞ്ഞു പോകുമ്പോൾ നമ്മുടെ ആയുസ് ചുരുങ്ങുകയാണ്, നമ്മൾ നമ്മുടെ ഖബറിലേക്ക് അടുക്കുകയാണ്. ഈ ഓർമ്മയാണ് ഒരു വിശ്വാസി എന്ന നിലക്കുണ്ടാവേണ്ടത്. ദുനിയാവിന്റെ ആഗ്രഹങ്ങൾക്കപ്പുറത്തേക്ക് പരലോകത്തേക്കുള്ള മുതൽക്കൂട്ടുകൾ ഈ ദുനിയാവിലേക്ക് തെരഞ്ഞെടുക്കാൻ, അത് ചെയ്തു തീർക്കാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് ഞാൻ സൂചിപ്പിച്ചു വരുന്നത്. അള്ളാഹുവിന്റെ തൃപ്തിയിലേക്ക് ജീവിതത്തെ കൊണ്ടുപോകാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. കുടുംബമാവുമ്പോൾ കുടുംബത്തിന്റെ തൃപ്തിക്കനുസരിച്ചുള്ള ജീവിതമല്ല, കൂട്ടുകാരോടൊത്ത് നിൽക്കുമ്പോൾ അവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ചുള്ള ജീവിതമല്ല, നാട്ടുകാരോടൊത്ത് നിൽക്കുമ്പോൾ അവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ചുള്ള ജീവിതമല്ല. പടച്ചവന്റെ എന്റെ ജീവിതത്തിൽ എന്റെ ഇഷ്ടം എങ്ങനെയാണ്, അതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കേണ്ടത് എന്നുള്ളതാണ്. ഇസ്ലാമിക ചരിത്രത്തിൽ ഈ ദീനിനെ നെഞ്ചേറ്റിയതിന്റെ ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ കഴിയുമെന്നുള്ളതാണ്. അഡ്ജസ്റ്റ് അല്ല ദീൻ എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. കൂട്ടുകാരോടൊത്ത് നിൽക്കുമ്പോൾ അവർക്ക് വേണ്ടി ദീനിനെ അഡ്ജസ്റ്റ് ചെയ്യുക. കുടുംബത്തിന് വേണ്ടി നിൽക്കുമ്പോൾ അവിടെ ഒരു അഡ്ജസ്റ്റ്മെന്റ്, അതല്ല ദീൻ എന്നുള്ളത്. ദീൻ എന്നുള്ളത് അഡ്ജസ്റ്റ്മെന്റുകളില്ലാതെ പോകുന്ന ഒന്നാണ് ദീൻ എന്നുള്ളത്. അവിടെ അവന്റെ നമസ്കാരം, അവന്റെ കച്ചവടം, അവന്റെ വ്യക്തിപരമായ ജീവിതം, അവന്റെ പരസ്യ ജീവിതം, അവന്റെ രഹസ്യ ജീവിതം, ഇവിടെയൊന്നും അഡ്ജസ്റ്റ് ഇല്ലാതെ അള്ളാഹുവിലേക്ക് പരിപൂർണമായി തൃപ്തിപ്പെട്ടുകൊണ്ട് ഒരാൾക്ക് ജീവിക്കാൻ സാധിക്കുമ്പോഴാണ് അവനൊരു വിശ്വാസി എന്ന് നമുക്ക് കാണാൻ കഴിയുകയുള്ളൂ. ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ ചൂടുള്ള മണ്ണിൽ മലർത്തിക്കിടത്തി വലിയൊരു പാറ മുതുകത്ത് വെച്ച് വലിക്കാൻ പറയുന്നുണ്ട്. തന്റെ സുഹൃത്തുക്കൾ പറയുന്നുണ്ട്, ഒരൊറ്റ തവണ പറഞ്ഞാൽ മതി, അള്ളാഹു അഹദ് എന്നൊന്ന് മാറ്റി പറഞ്ഞാൽ മതി. അഡ്ജസ്റ്റ് ചെയ്തില്ല, അവിടെ അഡ്ജസ്റ്റ് ചെയ്തില്ല. കാരണം എന്താ? ദീൻ എന്നുള്ളത് ഒരാൾക്ക് വേണ്ടി അഡ്ജസ്റ്റ് ചെയ്യേണ്ട സംഗതിയല്ല. എന്റെ കുടുംബത്തിൽ ഒരു പാൽക്കാച്ചിൽ എന്റെ പെണ്ണിന്റെ വീട്ടിൽ, എന്റെ പെണ്ണുങ്ങളുടെ വീട്ടിലുണ്ടാവുമ്പോൾ അവിടെ ഞാനതിന് പോയിട്ടില്ലെങ്കിൽ ഒരു മോശമല്ലേ? അതല്ല ദീൻ എന്നുള്ളത്. ഒരു മേഖലകൾ പോലും അഡ്ജസ്റ്റ് ചെയ്യേണ്ട ഒന്നല്ല ദീൻ എന്നുള്ളത്. പരിപൂർണമായി അള്ളാഹുവിലേക്ക് തൃപ്തിപ്പെട്ടുകൊണ്ട് കർമ്മങ്ങളുടെ അടയാളപ്പെടുത്തലുകൾ ബാക്കി വെച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് എന്നാണ് ഞാൻ സൂചിപ്പിച്ചു വരുന്നത്. എന്തിനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയത്? എന്തിനാണ്? എന്തിനാണ് മുന്നിലെ രണ്ട് പല്ലുകൾ നഷ്ടപ്പെടുത്തിയത്? എന്തിനാണ്? എന്തിനാണ് ചപ്പു ചവറുകള് തലയിലേക്കും ശരീരത്തിലേക്കും വാരിയെറിയാവുന്ന രീതിയിലേക്ക് മക്കയിൽ ജീവിച്ചത് എന്തിനു വേണ്ടിയാണ്? അഡ്ജസ്റ്റ് ചെയ്യാമായിരുന്നു ദീൻ. മുഹമ്മദ് വലിയ വലിയ പരാതിയുമായിട്ട് വരികയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ മൂത്താപ്പമാരുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ആ മുഹമ്മദിനോട് തന്റെ ആശയമൊന്ന്, ആദർശമൊന്ന് ഒന്ന് പറയലൊന്ന് ചുരുക്കണമെന്ന് പറഞ്ഞ് ചില ആളുകൾ വന്നില്ലേ? പക്ഷേ അഡ്ജസ്റ്റ് ചെയ്തില്ല, അഡ്ജസ്റ്റ് ചെയ്തില്ല. ഇങ്ങനെയായിരിക്കണം പ്രിയപ്പെട്ടവർ നമ്മൾ ജീവിക്കേണ്ടത്. ദീൻ എന്നുള്ളത് പരിപൂർണമായിട്ടും അംഗീകരിച്ചുകൊണ്ട്, പരിപൂർണമായും അംഗീകരിച്ചുകൊണ്ട് അള്ളാഹു നൽകിയ ആയുസ്സിൽ മുഴുവൻ ഒരു മുസ്ലിം എന്ന പ്രൗഢിയോടുകൂടെ നന്മകൾ ജീവിതത്തിൽ ചെയ്തുകൊണ്ട് യാത്ര പോവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. പുതിയ കാലഘട്ടത്ത് പലരെയും കുറിച്ച് പഠിക്കുന്ന ഒരു കാലഘട്ടമാണ് നമ്മൾ. ഹഷിം അംല എന്ന ദക്ഷിണാഫ്രിക്കന്റെ ക്രിക്കറ്റ് പ്ലെയറിനെ കുറിച്ച് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. പുതിയ തലമുറ പ്രത്യേകിച്ചും അറിയേണ്ടതുണ്ട്. ടൂറ് പോകുമ്പോൾ ആ കമ്പനിക്കനുസരിച്ചുള്ളൊരു ജീവിതം. എടാ ഒന്ന് വലിച്ചോക്കടാ, ഒന്ന് കുടിച്ചോക്കടാ, ഒന്ന് മണത്തോക്കടാ എന്നൊക്കെ പറയുമ്പോൾ ഇനി അവരെന്താ ഞാനൊന്ന് മാറി നിന്നാൽ കരുതുക എന്ന് വിചാരിച്ച് ചെയ്യുന്ന ആളുകളുണ്ട്. ഇവർക്കൊരു വലിയ റോൾ മോഡലാണ് ദക്ഷിണാഫ്രിക്കൻ ക്രിക്കറ്റ് പ്ലെയർ ഹഷിം അംല. ഹഷിം അംല അദ്ദേഹത്തിന്റെ ജേഴ്സിയില് മദ്യത്തിന്റെ പരസ്യക്കുപ്പിയുടെ ഫോട്ടോ കണ്ടപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ സൗത്ത് ആഫ്രിക്കന്റെ ക്രിക്കറ്റ് പ്ലേയേഴ്സിനെയും അവിടെയുള്ള ആ മേഖലകളിലെ മുഴുവൻ ആളുകളെയും വിളിച്ചിട്ട് പറഞ്ഞു, എന്റെ ക്രിക്കറ്റ് ജേഴ്സിയിൽ നിന്ന് ഈ മദ്യത്തിന്റെ പരസ്യം നീക്കം ചെയ്യണം, എങ്കിൽ മാത്രമേ ഞാൻ അടുത്ത കളിയിലേക്ക് കളിക്കുകയുള്ളൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. പല ചർച്ചകൾ വന്നു അവിടെ. അദ്ദേഹം പോണെങ്കിൽ പോട്ടെ, ഒരാൾക്ക് വേണ്ടി മാറ്റിവെക്കേണ്ടതല്ല ഇത്. പല ചർച്ചകൾ നടന്നു. അവരെ മുഴുവൻ ക്രിക്കറ്റ് ബോർഡ് മീറ്റിംഗ് കൂടി ആലോചനകൾ നടത്തി. അവസാനം ചർച്ച വന്നത് അദ്ദേഹത്തെ ഇവർക്ക് ഒഴിവാക്കാൻ കഴിയില്ല, കാരണം ഒന്നാം നമ്പർ ബാറ്റ്സ്മാനാണ്. അവസാനം തീരുമാനമായത് അദ്ദേഹത്തിന്റെ ജേഴ്സിയിൽ നിന്ന് ആ പരസ്യത്തിന്റെ മദ്യത്തിന്റെ പരസ്യം ഒഴിവാക്കി. നോക്കൂ, നിങ്ങൾക്ക് അദ്ദേഹത്തിന് അഡ്ജസ്റ്റ് ചെയ്യാമായിരുന്നു, അദ്ദേഹത്തിന്റെ കരിയറിനെ കുറിച്ച് അദ്ദേഹത്തിന് ചിന്തിക്കാമായിരുന്നു. പക്ഷേ ദീൻ എന്നുള്ളത് അഡ്ജസ്റ്റ് ചെയ്യേണ്ട ഒന്നല്ല എന്ന് അദ്ദേഹത്തിന് മനസ്സിലാവുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതം ഇങ്ങനെയായിരിക്കണം. ആർക്കു വേണ്ടിയും അഡ്ജസ്റ്റ് ചെയ്യേണ്ട ഒന്നല്ല ദീൻ എന്നുള്ളത്. നല്ലൊരു സ്റ്റാറ്റസ് വെക്കുമ്പോൾ ഓ ഓന്റെ ഒരു ദീനി എന്ന് പറയാൻ ആളുകൾ ഉണ്ടാവും. പള്ളിയിലേക്ക് നേരത്തെ വരുമ്പോ ഞാനൊന്ന് നേരത്തെ പോട്ടെ എന്ന് പറയുമ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ പോയാ പോരെ, ഓന്റെ ഒരു ദീൻ എന്ന് പറയാൻ ആളുകൾ ഉണ്ടാവും. പ്രിയപ്പെട്ടവരെ, ഈ ദീൻ മാറ്റിവെച്ചുകൊണ്ടുള്ള ഒന്നും തന്നെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവരുത് എന്നാണ് ഞാൻ സൂചിപ്പിച്ചു വരുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തെ കുറിച്ച് നമ്മളൊന്ന് ആലോചിച്ചു നോക്കൂ. കച്ചവടക്കാർ അവരവരുടെ ബിസിനസിനെ കുറിച്ച് ആലോചിക്കുന്ന സമയമാണിപ്പോൾ. ഏതെല്ലാം മേഖലകളിലാണ് നഷ്ടങ്ങളുള്ളത്, ആ നഷ്ടങ്ങളെ തിരുത്തിക്കൊണ്ട് അത് ലാഭമാക്കാനുള്ള ചിന്തകളിലേക്ക് പോവുകയാണ്. ഇവിടെയാണ് മനുഷ്യൻ ചിന്തിക്കേണ്ടത്, എന്റെ ഖബറിലേക്കുള്ള, ഞാനൊരു മുസ്ലിമാണ് എന്ന പേരുകൊണ്ട് അടയാളപ്പെടുത്തുമ്പോൾ എന്റെ കർമ്മങ്ങൾ എത്രമാത്രം അതിലുണ്ട് എന്നതിനെ കുറിച്ച് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, ഓരോ വർഷങ്ങൾ കടന്നു പോകുമ്പോൾ നമ്മൾ നമ്മുടെ ഖബറിലേക്ക് അടുക്കുന്നു എന്ന ഓർമ്മ കൂടെ നമുക്ക് ഉണ്ടായിരിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ നമസ്കാരങ്ങൾ എടുത്തു നോക്കൂ. നമ്മുടെ സുബഹി നമസ്കാരങ്ങൾ എത്രമാത്രം നമുക്കത് നിർവഹിക്കാൻ പള്ളിയിലേക്ക് വരാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. നമുക്ക് അല്ലാഹു നൽകിയ ആയുസ്സിനെ എത്രമാത്രമാണോ മനോഹരമാക്കാൻ കഴിയുന്നത്, നന്മകൾ കൊണ്ട് മനോഹരമാക്കാൻ കഴിയുന്നത്, അത്രമാത്രം മനോഹരമാക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അത് നമ്മുടെ ജീവിതത്തിന്റെ A to Z മേഖലകളിൽ, A to Z മേഖലകളിൽ ആ അടയാളപ്പെടുത്തലുകൾ നമുക്ക് ബാക്കി വെക്കണം എന്നാണ് ഞാൻ സൂചിപ്പിച്ചു വരുന്നത്. നന്മയാൽ ഉള്ള ജീവിതമായിരിക്കണം നമ്മുടേത്. ആർക്കു വേണ്ടിയും ദീനിനെ പണയം വെക്കുന്ന ഒരു അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ്. ടൂറ് പോകുമ്പോൾ ചില വിദ്യാർത്ഥികളെ നമുക്ക് കാണാൻ കഴിയും. അവർ മുൻപിലെ സീറ്റിലെ തഴമം ചെയ്ത് അവർ നമസ്കരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അവർ ചോദിക്കും, മറ്റുള്ളവർ ചോദിക്കും ഓന്റെ ഒരു നിസ്കാരം. പക്ഷേ അവിടെയും അഡ്ജസ്റ്റ്മെന്റ് അല്ല ദീൻ എന്ന പാഠമാണ് പഠിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇതായിരിക്കണം നമ്മുടെ ജീവിതം എന്നുള്ളത്. അള്ളാഹു നൽകിയ ആയുസ്, അള്ളാഹു നൽകിയ സമയം, അത് നമ്മുടെ മരണം എത്തുന്നതിന് മുൻപ് ഏറ്റവും മനോഹരമാക്കാൻ നമുക്ക് കഴിയണമെന്നുള്ളതാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു പ്രാർത്ഥനയുണ്ട്, പടച്ചവനെ നീ തന്ന അനുഗ്രഹം കൊണ്ട് ഞാൻ വഞ്ചിതനാവരുതേ എന്ന റസൂൽ പ്രാർത്ഥിച്ചത്. വല്ലാത്ത പ്രാർത്ഥനയാണത്. പലപ്പോഴും അള്ളാഹു തന്ന അനുഗ്രഹം കൊണ്ട് വഞ്ചിതരാവുന്ന ആളുകളാണ് നമ്മൾ. വാഹനം എന്നൊരു വലിയ അനുഗ്രഹം പടച്ച റബ്ബ് നമുക്ക് നൽകിയിട്ടുണ്ട്. ആ വാഹനമെടുത്ത് പള്ളിയിലേക്ക് സുബഹിക്ക് അവന് ജമാഅത്തിനെത്തുമ്പോഴാണ് ആ വാഹനം അവന് അനുഗ്രഹമാവുകയുള്ളൂ. മക്കൾ എന്നുള്ളത് വലിയ അനുഗ്രഹമാണ്. ഇങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട്. ഇതിലൊന്നും വഞ്ചിതരാവാതെ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കണമെന്നുള്ളതാണ്. ഇല്ല എങ്കിൽ, അതാ ഞാൻ തുടക്കത്തിലേക്ക് തന്നെ പോവുകയാണ്, ഇല്ല എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിച്ചതുപോലെ സത്യം മനസ്സിലാക്കിയ ആളുകളാണ് നമ്മൾ, ഖുത്ബകൾ കേട്ട ആളുകളാണ് നമ്മൾ, ദീനിനെ കുറിച്ച് പഠിക്കുന്ന ആളുകളാണ് നമ്മൾ. അതിനനുസരിച്ച് ജീവിതം നമ്മുടെ അടുത്തേക്കില്ല എങ്കിൽ അള്ളാഹു അങ്ങനെ അറിഞ്ഞ ഒരു മനുഷ്യനെയാണ് അള്ളാഹു സൂചിപ്പിച്ചത്, കൽ കൽബി, ആ മനുഷ്യൻ നാഴയെ പോലെയാണ് എന്ന് പറഞ്ഞത്. സത്യം അറിഞ്ഞിരുന്നു ബൽഅമിനെ, ഒരു ദർശനം, ഒരു ആശയം അറിയാമായിരുന്നു, പക്ഷെ അത് മൂടി വെച്ച് ജീവിച്ചു. നമ്മുടെ ജീവിതത്തിൽ ഇത്തരത്തിലേക്കുള്ള പ്രവണത ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ്. പലിശ, ആരാണ് എനിക്ക് പിന്നെ പൈസ തരാനുള്ളത്? ഒരു ബിസിനസ് തുടങ്ങുകയാണ്, ആരാണ് എനിക്ക് പൈസ തരിക? ബാങ്കിനെ സമീപിക്കല്ലാതെ ആരാ എനിക്ക് പൈസ തരാന്ന് നമ്മൾ ചോദിക്കുക. ആരും തരാനില്ലല്ലോ, പിന്നെ ഞാൻ പലിശക്കെടുക്കുക. അതാ ഞാൻ പറഞ്ഞത്, ജീവിതത്തിന്റെ ഏതേത് മേഖലകളിലും ഹറാമുകളിലേക്ക് നീങ്ങിപ്പോകാതെ നന്മകൾ ജീവിതത്തിൽ ചെയ്തുകൊണ്ട് ദീനിനെ പരിപൂർണമായി അംഗീകരിച്ചുകൊണ്ട് അള്ളാഹു നൽകിയ ആയുസ്സിനെ പരിപൂർണമായി അള്ളാഹു തൃപ്തിപ്പെട്ട ജീവിതത്തിലേക്കാക്കി മാറ്റാൻ നമുക്ക് കഴിയണമെന്നുള്ളതാണ്. അതായിരുന്നു മഹാരഥന്മാരായ ആളുകൾ ചെയ്തിരുന്നത്. ഒരു നേരം മദ്യപിച്ചിട്ടില്ലെങ്കിൽ കൈകാലുകൾ വിറച്ചിരുന്ന ആളുകളായിരുന്നു മക്കയിലെ പ്രവാചകന്റെ പ്രബോധിത സമൂഹം. ആ ആളുകളാണ് ഒരു നേരത്തെ നമസ്കാരം നഷ്ടപ്പെട്ടാൽ ചെറിയ കുഞ്ഞുങ്ങളെപ്പോലെ പള്ളിയിൽ നിന്ന് കരയുന്ന ആളുകളായിട്ട് മാറിയത്. എന്താ അവര് മനസ്സിലാക്കിയത്? അവര് പഠിച്ചൊരു അള്ളാഹുവിനെ പരിപൂർണമായി അവർ അംഗീകരിക്കുകയാണ് ചെയ്തത്.
ഇതായിരിക്കണം നമ്മൾ. ഒരു നേരം മദ്യപിക്കാത്ത ആളുകൾ, കൈകാലുകൾ വിറച്ച ആളുകൾ, ഒരു നേരത്തെ നമസ്കാരം നഷ്ടപ്പെടുമ്പോൾ അള്ളാഹുവിനെ ഓർത്ത് കരയുന്നവരായി മാറിയത് എന്തുകൊണ്ടാണ്? അഡ്ജസ്റ്റ് ചെയ്യാത്ത ജീവിതമായിരുന്നു അവർ ഉണ്ടാക്കിയത് എന്നുള്ളതാണ്. ഇതായിരിക്കണം നമ്മുടെ ജീവിതത്തിൽ. ദീനിനെ പരിപൂർണമായി അംഗീകരിച്ചും മനസ്സിലാക്കിക്കൊണ്ടും അള്ളാഹുവിനെ തൃപ്തിപ്പെട്ട ഒരു ജീവിതം കാഴ്ചവെക്കാൻ കഴിയുന്ന യഥാർത്ഥ വിശ്വാസികൾ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.